അന്തരിച്ച ഗുരുവായൂരിലെ മാധ്യമപ്രവർത്തകരിലെ കാരണവർ ജനു ഗുരുവായൂരിന് നാടിന്റെ യാത്രാമൊഴി. മാതൃഭൂമി ഗുരുവായൂരിലെ ലേഖകനായിരുന്ന കെ ജനാർദ്ദനൻ എന്ന ജനു ഗുരുവായൂർ വ്യാഴാഴ്ച പുലർച്ചെയാണ് നിര്യാതനായത്. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെ ചാട്ടുകുളം ചിറ്റഞ്ഞൂരിലെ വീട്ടുവളപ്പിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. സൗമ്യത കൊണ്ട് വലിയ സുഹൃത്ത് ബന്ധം കെട്ടിപ്പടുത്ത ജനു ഗുരുവായൂരിനെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്തിമോപചാരം അർപ്പിക്കാനുമായി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേരാണ് എത്തിയിരുന്നത്. Guruvayur Devaswom chairman doctor V K Vijayan, Padmashri Peruvanam Kuttan Marar, Padmashri Mattannur Sankarankutty, Guruvayur നഗരസഭാ ചെയർമാൻ കൃഷ്ണദാസ് തുടങ്ങിയവർ പുഷ്പചക്രം സമർപ്പിച്ചു.
ഒരു കാലത്തും അദ്ദേഹത്തിനെ മറക്കില്ല. അത്രയും നല്ല ഒരു പെരുമാറ്റവും അത് അദ്ദേഹത്തിൻ്റെ സ്നേഹവും അവരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അത് നമ്മളെ എന്നെ പേഴ്സണലായിട്ടും മാധുരിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണ്. ഒരാളെ കിട്ടാൻ വളരെ അങ്ങനെയുള്ള ഒരാളെ കിട്ടാൻ വളരെ പ്രയാസമാണ്.
എൻ്റെ സൗഹൃദത്തിലെ പ്രധാന കണ്ണി ജനു ഗുരുവായൂർ ആയിരുന്നു. എന്നെ പരിചയപ്പെടുത്താൻ, അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ കാര്യങ്ങളായാലും നിത്യനിദാന ചടങ്ങുകളടക്കം പലർക്കും അറിയാത്ത കാര്യങ്ങൾ പോലും വാർത്തയായി ഗുരുവായൂരപ്പൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ണൻ്റെ ലീലാവിലാസം മുഴുവൻ ജനങ്ങളെ അറിയിച്ച ആളാണ് ജനു.
ഞാൻ മുനിസിപ്പൽ ചെയർപേഴ്സണായിട്ട് ആദ്യം സത്യപ്രതിജ്ഞ കഴിഞ്ഞ് വരുന്ന സമയത്ത് മാധ്യമപ്രവർത്തകരെ ഒരു കൂടിക്കാഴ്ച വെച്ചിരുന്നു. അതിൽ ജനേട്ടൻ പറഞ്ഞൊരു വാക്കാണ്, ഗുരുവായൂരിനെ കുറിച്ചറിയണം, ഗുരുവായൂരിൻ്റെ ആളായി മാറണം, ഗുരുവായൂർ ക്ഷേത്ര നഗരിയുടെ മാതാവായിട്ടുള്ള തിരിച്ചറിവുണ്ടാവണം.
ഞാനും ജനുവുമായിട്ടുള്ള ബന്ധം ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് വർഷം മുമ്പേ തുടങ്ങിയതാണ്. അതിന് പ്രധാന കാരണം കണ്ണൂർ ജില്ലയിലുള്ള ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് മുന്നിൽ നായർ ഹോട്ടൽ എന്ന പേരിലൊരു സ്ഥാപനം, അത് നടത്തിയിരുന്നത് ജനുവിൻ്റെ അച്ഛനും അമ്മയായിരുന്നു. അന്ന് മുതൽ അവിടെ ഉത്സവവാദ്യങ്ങൾക്കായാലും മറ്റ് വിശേഷവാദ്യങ്ങൾക്കായാലും പോയി പങ്കെടുക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ് ഞാൻ. അന്ന് തുടങ്ങിയ ബന്ധം ഒരുപക്ഷേ കോമത്ത് അമ്മിണിയമ്മയുടെ ഭക്ഷണം ജനു കഴിക്കുന്നതിനേക്കാളും ഞാൻ കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു ഒട്ടും അതിശയോക്തിയാവില്ല. ആ ബന്ധങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പേ ജനുവിനൊരു സ്വീകരണം ഗുരുവായൂരിൽ വെച്ച് കൊടുക്കുമ്പോഴും കൂടി ഞങ്ങളത് അയവിറക്കി. ഏതായാലും ഗുരുവായൂരപ്പൻ അദ്ദേഹത്തെ യാതൊരു ഭൂമിയിൽ യാതൊരു വിഷമവുമില്ലാതെ അവസ്ഥയിൽ തന്നെ തിരിച്ച് തൻ്റെ അടുത്തേക്ക് വിളിച്ചു കഴിഞ്ഞു.